Virat Kohli ഇത്ര തിടുക്കത്തിൽ വിരമിക്കാൻ കാരണമെന്താണ് എന്ന് കരുതുന്നവർക്ക് കൃത്യമായ മറുപടിയുമായി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ചും അതോടൊപ്പം സുനിൽ ഗവാസ്കർ നടത്തിയ ഒരു പ്രസ്താവനയെക്കുറിച്ചുമാണ് ഈ വീഡിയോ. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ B C C I Indian താരങ്ങൾക്ക് മേൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു വിദേശ പര്യടനങ്ങളിൽ കുടുംബാംഗങ്ങൾക്ക് പരമാവധി പതിനാല് ദിവസമേ താരങ്ങളുടെ ഒപ്പം നിൽക്കാൻ കഴിയൂ എന്ന തീരുമാനം. ഇങ്ങനെ ഒരു തീരുമാനത്തിൽ Kohli ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് വിയോജിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഏപ്രിൽ മാസം Kohli ടെസ്റ്റിൽ നിന്ന് വിരമിക്കുന്ന കാര്യം ബി സി സി ഐയെ അറിയിച്ചു. തിടുക്കത്തിലുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ബി സി സി ഐ ആവശ്യപ്പെട്ടെങ്കിലും Kohli വഴങ്ങിയില്ല. മെയ് ഏഴിന് വീണ്ടും വിരമിക്കുന്ന കാര്യം ബി സി സി ഐയെ അറിയിച്ചു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിന്റെ ഇടയിൽ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കരുത് എന്ന് ബി സി സി ഐ ആവശ്യപ്പെട്ടു. അങ്ങനെയിരിക്കെ വെടിനിർത്തൽ നിലവിൽ വന്നു. ഈ സമയം Kohli വിരമിക്കൽ പ്രഖ്യാപനം നടത്തുകയായിരുന്നു. കൂടുതൽ സമയം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് Kohli വെളിപ്പെടുത്തുകയും ചെയ്തു. Kohliയും രോഹിത്തും വിരമിച്ച ശേഷം ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് ലക്ഷ്യം വെക്കുന്നു എന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനിടെയാണ് ഗവാസ്കറിന്റെ വാക്കുകൾ പ്രസക്തമാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പ് കളിക്കാൻ ടീമിലുണ്ടാവില്ല എന്നാണ് ഗവാസ്കറുടെ വാക്കുകൾ. ഇനിയുള്ള രണ്ടു വർഷക്കാലം ഇരുവർക്കും നിലവിലുള്ള ഫോം തുടരാൻ സാധിച്ചേക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആവുമ്പോഴേക്കും ഇരുവർക്കും ലോകകപ്പ് കളിക്കാനുള്ള മികവ് ഉണ്ടാവില്ല, ഗവാസ്കർ പറഞ്ഞു. അവരുടെ കരിയറിന്റെ പീക്ക് ടൈമാണ് ഇനി വരാനിരിക്കുന്നതെങ്കിൽ ആര് വിചാരിച്ചാലും അവരെ ലോകകപ്പ് കളിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും കഴിയില്ല എന്നും ഗവാസ്കർ കൂട്ടിച്ചേർത്തു.